പാലക്കാട് ജില്ലയിലെ സ്ഫോടനങ്ങൾ അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കും. നോർത്ത് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മൂത്താൻതറ ദേവി വിദ്യാനികേതൻ സ്കൂളിന് സമീപത്തും പുതുനഗരം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ എസ് ഡി പി ഐ കേന്ദ്രമായ മാങ്ങോടുമാണ് സ്ഫോടനങ്ങൾ നടന്നത്. രണ്ട് സ്ഫോടനങ്ങൾക്കും പിന്നിൽ എസ് ഡി പി ഐ ആണെന്ന് ബി ജെ പി ആരോപിച്ചിരുന്നു.
കഴിഞ്ഞ മാസം ഇരുപതാം തീയതിയാണ് പാലക്കാട് മൂത്താൻതറ ദേവി വിദ്യാനികേതൻ സ്കൂളിന് മുന്നിൽ സ്ഫോടനമുണ്ടായത്. പിന്നാലെ കഴിഞ്ഞ ഉത്രാടം ദിനത്തിൽ പുതുനഗരം മാങ്ങോടുള്ള എസ് ഡി പി ഐ കേന്ദ്രത്തിലും സ്ഫോടനമുണ്ടായി. എസ് ഡി പി ഐ കേന്ദ്രത്തിലെ സ്ഫോടനത്തിൽ എസ് ഡി പി ഐ പ്രവർത്തകൻ ഷെരീഫ, ഷെരീഫിന്റെ സഹോദരി എന്നിവർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. രണ്ട് സ്ഫോടനങ്ങൾക്കും പിന്നിൽ എസ് ഡി പി ഐ ആണെന്നും ജില്ലയെ കലാപഭൂമിയാക്കാനുള്ള ശ്രമമാണെന്നും ബി ജെ പി ആരോപിക്കുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് സ്ഫോടനങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിക്കുന്നത്. എസ് പി റാങ്കിലോ ഡിവൈഎസ്പി റാങ്കിലോ ഉള്ള ഉദ്യോഗസ്ഥനായിരിക്കും രണ്ട് സ്ഫോടനങ്ങളെക്കുറിച്ചും അന്വേഷണം നടത്തുക. നേരത്തെ കല്ലേക്കാട് നിന്ന് സ്ഫോടക വസ്തുക്കൾ പിടികൂടിയിരുന്നു. സംഭവത്തിൽ ഫാസിൽ, നൌഷാദ്, സുരേഷ് എന്നിവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. രണ്ട് സംഭവങ്ങളിലും ഇവരുടെ പങ്കുൾപ്പെടെ അന്വേഷിക്കും. നിലവിൽ കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥർ, bomb squad, dog squad, explosive വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരും അന്വേഷണ സംഘത്തിലുണ്ടാകും. ക്വാറിയിലെ സ്ഫോടക വസ്തുക്കൾ വരുന്നതിന്റെ വിവരങ്ങളും അന്വേഷണ സംഘം ശേഖരിക്കും. മാത്രമല്ല, കോയമ്പത്തൂരിൽ കഴിഞ്ഞ മാസം ഇരുപത്തിയാറിന് ജലാറ്റിൻ സ്റ്റിക്ക് കോയമ്പത്തൂർ തീവ്രവാദ വിരുദ്ധ സേന പിടികൂടിയിരുന്നു. കേരളത്തിലേക്ക് വരുന്ന ലോറിയിൽ നിന്നാണ് സ്ഫോടക വസ്തുക്കൾ പിടികൂടിയത്. ഇതിന്റെ വിവരങ്ങളും അന്വേഷണ സംഘം ശേഖരിക്കും. ജനം, പാലക്കാട്.